എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഇന്നൊരു പുതിയ ഡിഷുമായിട്ട്. പുറത്ത് നല്ല മഴയുണ്ട്, ഇത് കാണാമല്ലോ, നല്ല മഴ. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓർത്തു എനിക്ക് കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ളൊരു ചേച്ചി കൊണ്ടുത്തന്നാണ്. ഒരുപാട് നാട്ടുമാങ്ങയും ചക്കയുടെ കാലമാണിപ്പോൾ. അപ്പോൾ ചക്കയുടെ സീസൺ ഞാനങ്ങ് കഴിച്ചു. അടുത്തത് മാങ്ങയിലേക്ക് കയറുക. അപ്പോൾ ഇത് ഇത് നാട്ടുമാങ്ങയാണ്. അപ്പോൾ ഇത് മാമ്പഴപ്പുളിശ്ശേരി വെക്കാം നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് റെഡിയാക്കി വെക്കാം. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. വാ. ഞാനത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കറി ഞാൻ വെക്കുന്നത്. അപ്പം ഇത് നല്ല, ഇത് തൊലി പൊളിക്കുമ്പോൾ തന്നെ നല്ല മധുരമുള്ള നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം പൊളിച്ചെടുത്ത് ഞാൻ കാണിക്കാം. ഇത് പലരും പല രീതിയിൽ വെക്കും. ഇത് ഞാൻ വെക്കുന്നത് ഈ കോവിലകങ്ങളിലൊക്കെ വെക്കുന്ന ഒരു, ഒരു വീഡിയോ ഞാൻ പണ്ട് എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ഓർമ്മ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എത്രത്തോളം ശരിയാകുമെന്നറിയത്തില്ല, നോക്കാം. എല്ലാം ട്രൈ ചെയ്യുക, അതാണ് അറിയാൻ മേലാത്തത്. ഞാൻ Cooking കാര്യത്തിൽ എനിക്കറിയാൻ മേലെങ്കിൽ ഞാൻ ആരോടും ചോദിച്ച് അത് ട്രൈ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. എനിക്ക് Cooking വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്നും പറഞ്ഞ് ഞാൻ Cooking വീഡിയോ മാത്രം ഇടണമെന്നല്ല, എല്ലാ വീഡിയോസും ഇടും. ഇത് കേട്ടോ, നല്ല മാങ്ങയാണ്, ഒരു കേടും വന്നിട്ടില്ല. ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും ഒരു കേടുമില്ല. ഞാനിത് ഓൾറെഡി കഴിച്ചു നോക്കി, നല്ല മധുരമുണ്ട്. ഇത് കണ്ടോ? അപ്പം ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം മാങ്ങയെല്ലാം തൊലി പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന ഇനി ഒരു അരപ്പുണ്ടാക്കണം. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അരപ്പിന് നമുക്ക് തേങ്ങ, കുറച്ച് തേങ്ങ, ഇത്രയും മാങ്ങയല്ലേ ഉള്ളൂ, ഒരു അരമുറി തേങ്ങ വേണം, കറിവേപ്പില വേണം, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടരുത്. അപ്പോൾ ഇത് ശരിക്കുമുള്ള ആ മാമ്പഴ പുളിശ്ശേരി ആകത്തില്ല. അത് ഇതിന് വേണ്ടുന്നത് തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇത്രയാണ് നമുക്ക് അരപ്പിന് വേണ്ടത്. അതിനുശേഷം ഞാനിവിടെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഇതുണ്ട് ശർക്കര പാനി. പിന്നെ വേണ്ടത് നമുക്ക് കടുക് പൊട്ടിക്കാൻ, അതുപോലെ തന്നെ ഉലുവായ, കടുക്, പിന്നെ കുറച്ച് രണ്ട് മുളക്. അത് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചുതരാം. ഇപ്പം നമുക്കിത് അരച്ചോണ്ട് വരാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ഈ തേങ്ങായും ഈ കറിവേപ്പിലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രമേ അരപ്പിന് ചേർക്കാവുള്ളൂ. അല്ലാതെ ഞാനും പണ്ട് ഓർത്തുകൊണ്ടിരുന്ന ജീരകം വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം എന്നൊക്കെ, അതൊന്നും വേണ്ട. ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം, അതിന് വേണ്ടി കേട്ടോ. ഇനി നമുക്കിത് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ അരപ്പ് റെഡിയായിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അരയണം, തരിതരിയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് സ്വല്പ വെള്ളം കൂടെ ചേർക്കാം, ഇതിൻ്റെ ഒട്ടും കളയാതെ എടുക്കാൻ വേണ്ടി. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അടപ്പിലെ ഇതും കൂടെ ഊറ്റിയെടുത്ത്. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിങ്ങനെ ചട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പം ഇതിന് നെയ്യാണ് വേണ്ടത്. നെയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കണം. വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെയുള്ള ഒന്നും എടുക്കരുത്, നെയ്യ് തന്നെ വേണം. ഇവിടെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉറച്ചു പോയി ഉരുകാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം നെയ്യ് മതി. നെയ്യ് ഒന്ന് ഇതായി കഴിയുമ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഈ മാങ്ങായും കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം. അപ്പം ഇത് ഞാൻ ഈ മാങ്ങ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒരു നികക്ക വെള്ളവും കൂടെ ഒഴിക്കണം, അത് വേകാൻ വേണ്ടി. ഇനി ഇത് ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്നൊന്ന് ചൂടായി ആ മാമ്പഴത്തെ ആ ഇതൊക്കെ ഒന്ന് ആ വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ഇതാ തുറന്ന് നോക്കാം. കണ്ടോ, ഇതിപ്പം Mambazham എല്ലാം അതിൻ്റെ ആ ദശയെല്ലാം ഒന്ന് ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് വേണ്ടിയത് സ്വല്പം നെയ്യ് കൂടെ ചേർക്കണം. ആ നെയ്ക്കകത്ത് വേണം ഈ Mambazham ഒന്ന് വേകാൻ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു കേട്ടോ ഇടയ്ക്ക് തുറന്നിട്ട്. ഇനി ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ശർക്കരപ്പാനി. ഈ ശർക്കരപ്പാനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ Mambazham നല്ലപോലെ വെന്ത് എല്ലാം ഇറങ്ങി ഒരു ശകലം പറ്റി വരണം. അത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഇത്ര ഇത് ചേർത്തു. ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തായിരുന്നു. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ എന്താ ഇതിൻ്റെ സത്തെല്ലാം അതിലിറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാലോ. ആ ചാറൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്, അതെല്ലാം അത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. കുറച്ചൊരു വെള്ളവും കൂടെ ചേർത്ത് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പം അരപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് അരപ്പൊന്ന് നല്ലപോലെ ഒന്ന് വേകണം. അരപ്പ് മണമൊക്കെ ഒന്ന് മാറി ഒന്ന് തിളച്ച് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. അതിനുശേഷം നമുക്ക് കടുക് വറുത്ത് ഇടാം. പിന്നെ ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കുറുകി, എന്നാൽ തീരെ പറ്റിപ്പോയിട്ടുമില്ല, തീരെ ചാറുമല്ല. കാണാലത് കണ്ടോ, മാമ്പഴത്തെ നല്ല ഇറങ്ങി നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കടുക് പൊട്ടിക്കണം. അതിനും കടുക് നമ്മൾ നെയ്യ് തന്നെ കടുക് വറക്കണം, അതിന് വേറെ ഓയിലൊന്നും എടുക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകും ഉലുവായും ഇട്ട് കൊടുക്കാം. നെയ്യ് ഇതിൻ്റെ അകത്ത് വേവിക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. എന്നും പറഞ്ഞാൽ ഇത് ഒരുപാട് നെയ്യൊന്നുമില്ല. ഇങ്ങനെ നെയ്ക്കകത്താണ് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്ക് ഇത് കണ്ടോ, സ്വല്പം കടുകും സ്വല്പം ഉലുവായും ഉണ്ട്. അത് രണ്ടും ഇട്ടതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഈ രണ്ട് വറ്റൽമുളകുണ്ട്, ആ വറ്റൽമുളകും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, പണി കഴിയും നേരത്തേക്ക്. ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. ഈ ഒപ്പം തന്നെ അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഈ കറിവേപ്പിലയും ഈ മുളകും ഇട്ട് കൊടുക്കാം.
ഞാനിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയായിരുന്നു. അസാധ്യ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ നാട്ടുമാങ്ങ കിട്ടുവാണെങ്കിൽ ഇതുപോലെ നാട്ടിൽ വരുമ്പം, ഞങ്ങൾക്ക് അവിടെ യു കെയിൽ ഇങ്ങനെ നാട്ടുമാങ്ങയൊന്നും ഇതുപോലെ കിട്ടാനില്ല. അപ്പോൾ ഇവിടെ ആരെങ്കിലും നാട്ടിൽ വരുമ്പോഴോ നാട്ടിലുള്ളവരോ ചെയ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അല്ലാതെ ഈ ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇതെല്ലാം അരച്ച് ചേർക്കാതെ ഇതിൻ്റെ അകത്ത് വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. ഇതാണ് ശരിയായ അമ്പലങ്ങളിലും കോവിലകങ്ങളിലും ഒക്കെ ഉണ്ടാക്കുന്ന Pulissery. അതിപ്പം ഇതാരെങ്കിലും അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഇതാണ് ശരിയായ രീതി. ഇതാ കടുക് വറുത്തിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാ നല്ല സുന്ദരമായ മാമ്പഴ പുളിശ്ശേരി. ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയായിരുന്നു. സ്വല്പം എല്ലാം കറക്റ്റാണ്. നിങ്ങൾ തന്നെ ഓരോരുത്തരും നാട്ടിൽ വരുമ്പോൾ ഇതുണ്ടാക്കി നോക്ക്, അസാധ്യ ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.